നമസ്കാരം. നാടിന്റെ നാവും നേരും Nattuvettom വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. നമ്മൾ പ്രധാനമായിട്ട് കൊടുക്കുന്ന രണ്ട് വാർത്തകളാണ്. നമ്മുടെ യോഗാ ദിനം കഴിഞ്ഞു. എല്ലാവരും നല്ല നല്ല വളരെ മനോഹരമായി യോഗയൊക്കെ ചെയ്തു. യോഗയെക്കുറിച്ച് മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും ലൈബ്രറിയിലൊക്കെ ക്ലാസ്സുകളൊക്കെ നടത്തി. പക്ഷേ ഇത് തുടരുന്നവരാരും ഉണ്ടാവുന്നില്ല. പക്ഷെ അതിനെക്കുറിച്ചൊക്കെ എതിരഭിപ്രായങ്ങളും സംഗതികളൊക്കെ ഉണ്ടാവും. അതല്ല കാര്യം. തീർച്ചയായിട്ടും ഇത് ജീവിതത്തിൽ നമ്മൾ തുടർന്ന് പോയാൽ തീർച്ചയായിട്ടും അത്യാവശ്യം ആരോഗ്യവും അത്യാവശ്യം മനസ്സമാധാനവും ഒക്കെ കിട്ടുന്ന ഒരു ജീവിത രീതിയാണിത്. അതുകൂടി തുടരണം. മാത്രമല്ല, യോഗ ചെയ്താൽ അഭ്യാസം മാത്രം ചെയ്താൽ പോരാ, അതനുസരിച്ച് മനസ്സും ശരീരവും ശുദ്ധീകരിക്കാനുള്ള ഭക്ഷണത്തിലൊക്കെ കുറച്ച് നിയന്ത്രണങ്ങളൊക്കെ വെച്ച് നന്നായിട്ട് പോയാൽ നന്നാവും. നിങ്ങൾ കുറച്ചുപേരെങ്കിലും ഈ വർഷം യോഗയിലേക്ക് വരുന്നത് നല്ലതാണ്. ഇപ്പം എനിക്ക് പറയാനുള്ളത്, ആര് എന്ത് പഠിച്ചാലും അത് അറിവുള്ളവരിൽ നിന്ന് പഠിക്കണം, ഡ്യൂപ്ലിക്കേറ്റുകളിൽ നിന്ന് പഠിക്കരുത്. കാരണം കൃത്യമായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്ന നമുക്ക് ഇപ്പം അക്ഷരം എങ്ങനെയാണ് എഴുതാനെന്ന് അറിയത്തില്ല. പക്ഷെ പഠിപ്പിക്കുന്ന ഒരാൾ ശാസ്ത്രീയമായിട്ടല്ല പഠിപ്പിക്കുന്നെങ്കിൽ ആ അക്ഷരം ഉറയ്ക്കാൻ പാടുപെടും. അത് പിന്നെ നമുക്ക് മുകളിലോട്ടുള്ള നമ്മുടെ ഭാഷാപരമായ ബുദ്ധിമുട്ടുണ്ടാക്കും എന്ന് പറയുന്നത് പോലെ തന്നെയാണ് യോഗയുടെ കാര്യത്തിലും. പറഞ്ഞു തരുന്നവർ, ആദ്യപാഠം നൽകുന്നവർ അവർ ശ്രേഷ്ഠരായിരിക്കണം, കാര്യങ്ങളോട് അറിവുള്ളവരായിരിക്കണം. അങ്ങനെയുള്ളവരിൽ നിന്ന് നിങ്ങൾ പഠിക്കണം. പിന്നെ വായനയാണ്. വായനയെക്കുറിച്ച് വളരെ മനോഹരമായി ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. നമ്മളെല്ലാം വായിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എത്ര പേര് വായിക്കുന്നു? ഈ പ്രസംഗിക്കാൻ വരുന്നവർ തന്നെ എത്ര പേര് പുസ്തകം വായിക്കുന്നു എന്നുള്ളത് അത്ഭുതകരമാണ്. ഞാൻ ഒരുപാട് ഈ പ്രസംഗിക്കുന്ന ഒരുപാട് പേരുടെ സ്വകാര്യമായി സംസാരിക്കുമ്പോഴൊക്കെ വായിച്ചിട്ട് ഒത്തിരി നാളായി, പക്ഷേ പിന്നെന്തിനാണ് ഈ പാവപ്പെട്ട കുട്ടികളുടെ മുമ്പിൽ ആവശ്യമില്ലാത്ത ഈ പ്രകടനം നടത്തുന്നത്? അങ്ങനെയുള്ളവർ കുറച്ചുകൂടി സംയമനം പാലിച്ച് പുസ്തകം നന്നായി വായിച്ച് വായനയിലേക്കെല്ലാം നിങ്ങൾ കൂടി, ഈ പ്രസംഗിക്കുന്നവർ കൂടി വായനയിലേക്ക് തിരിച്ചു വരണം എന്ന അഭ്യർത്ഥനയോടെ നമുക്ക് വാർത്തകളിലേക്ക് പോകാം. പുസ്തകത്തെ കൂട്ടുകാരാക്കാൻ കുട്ടികളും ഭാവനയുടെ ലോകത്തേക്ക് കടന്നു കയറാൻ പുസ്തകങ്ങളുടെ കൂട്ടുതേടി ഗ്രന്ഥശാലയിലേക്ക് സെക്രട്ടറി പള്ളിമൺ പ്രേംഷാജ് ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗം I Thomas അധ്യക്ഷത വഹിച്ചു. യുവ സാഹിത്യകാരി രമ്യ ഗണേശിനെ പഞ്ചായത്ത് നേർസമിതി കൺവീനർ മണികണ്ഠൻപിള്ള ആദരിച്ചു. അനിൽ പന്തപ്ലാവ്, അരവിന്ദ് Thomas Panicker, Jyothish Kumar, Biju Varghese, G Anilkumar, Shaji Alex, Thomas Mathai, Lissy Manoj എന്നിവർ സംസാരിച്ചു.
മക്കളെ, നിങ്ങൾ ഉറപ്പായും വായിക്കേണ്ട രണ്ട് പുസ്തകങ്ങളുണ്ട്. ഏതാണെന്നറിയാവോ? ഏതാണെന്നറിയാവോ? അറിയാമോ? ഞാൻ പറയുന്ന രണ്ട് പുസ്തകങ്ങൾ അറിയാവുന്നവരൊന്ന് കൈപൊക്കിയേ. നിങ്ങൾ ഉറപ്പായും വായിച്ചിരിക്കേണ്ട രണ്ട് പുസ്തകങ്ങൾ ആർക്കെങ്കിലും പറയാമോ? ആർക്കെങ്കിലും പറയാമോ? ആ പുസ്തകങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ട്. ചില പുസ്തകങ്ങൾ ഒരു പക്ഷേ തീപ്പെട്ട് പോയിട്ടുണ്ടാവാം, ചില പുസ്തകങ്ങൾ മണ്ണടിഞ്ഞു പോയിട്ടുണ്ടാവാം. ഇല്ലാത്തവരെ വീട്ടിലെല്ലാം ആ രണ്ട് പുസ്തകങ്ങളുണ്ട്. നിങ്ങൾ അവരെ വായിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? നിങ്ങൾ അവരെ വായിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? ആരാന്ന് മനസ്സിലായോ? ആരാന്ന് മനസ്സിലായില്ല?
നിങ്ങളുടെ വീട്ടിലുള്ള രണ്ട് പുസ്തകങ്ങൾ നിങ്ങൾക്ക് വാ- നിങ്ങൾ വായിച്ചിട്ടുള്ള പുസ്തകങ്ങൾ, പക്ഷെ പൂർണ്ണമായി വായിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ വായിക്കാൻ ശ്രമിച്ചിട്ടുള്ള രണ്ട് പുസ്തകങ്ങൾ അച്ഛനും അമ്മയും. അതെ, മിടുക്കി. അതാണ് നിങ്ങൾ ഉറപ്പായും വായിച്ചിരിക്കേണ്ട രണ്ട് പുസ്തകങ്ങൾ. നിങ്ങൾ ഈ ലോകത്തെ ഏത് പുസ്തകം വായിച്ചില്ലെങ്കിലും നിങ്ങൾ ലോകത്തെ അറിയുന്നത് നിങ്ങൾ ഈ രണ്ട് പുസ്തകങ്ങൾ വായിക്കുന്നുണ്ടായിരിക്കും. അത് നിങ്ങൾ ഉറപ്പായും വായിക്കണം മക്കളെ. രക്ഷകർത്താക്കളോടും എനിക്ക് പറയാനുള്ളതാണ്, അവർക്ക് വായിക്കാൻ നിങ്ങൾ നിന്നു കൊടുക്കണം. അങ്ങനെ നിന്നു കൊടുക്കാത്തതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, ഓ എന്റെ മോൻ ആസ്ട്രേലിയയിലേക്ക് പോകാൻ നിൽക്കുക സാറേ, അവന് ഈ നാടിനെ ഇഷ്ടമല്ല, അവന് കുണ്ടറ ഇഷ്ടമല്ല. കാരണം എന്താ? അവൻ ചോദിച്ചാൽ നീ മിണ്ടാതിരിന്നാണോ പറയുന്നത്? അവനെന്തിനാ പിന്നെ ഇഷ്ടപ്പെടുന്നേ? അവൻ ഒന്ന് യ- അവൻ അവനല്ലെങ്കിൽ അവൾ ഒരു സന്ധ്യയ്ക്ക് വന്നാൽ അഞ്ച് C C T V camera അവളെ സ്കാൻ ചെയ്യുന്നല്ലേ, എവളെവിടെ പോയിട്ട് വന്നു തിരക്കുന്നത്. അവൾ പറഞ്ഞില്ലെങ്കിലേ ഉള്ള അതിശയം. അവളെ നിങ്ങൾ പറപ്പിക്കുകയാണ്. നിങ്ങളുടെ മക്കളെയും മക്കളെ മക്കളെയും ഒക്കെ നിങ്ങൾ യാ- ഓടിക്കുകയാണ് ഈ നാട്ടിൽ നിന്ന്. പ്രിയമുള്ളവരെ, ഇനി ഇത്രയും പഠനത്തെക്കുറിച്ച് ഇനി എന്തിനാണ് നിങ്ങൾ ലൈബ്രറി പോകുന്നത്? നിങ്ങൾ ഉറപ്പായി മെമ്പർഷിപ്പ്.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
ഉം.
ഉം?
ഉം, നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഉം. ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം, അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. Hundred percent B I S nine one six hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
യോഗ ഉത്തമ ആരോഗ്യശീലം യോഗാ ദിനം ആചരിച്ചു. ചെറുമൂട് ഗ്രന്ഥകൈരളി ഗൃഹലക്ഷ്മി വനിതാ വേദിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന അന്താരാഷ്ട്ര യോഗാ ദിനാചരണം വാർഡ് മെമ്പർ പി ജഗന്നാഥൻ ഉദ്ഘാടനം ചെയ്തു. വനിതാ വേദി പ്രസിഡന്റ് ഗിരിജ സുരേഷ് അധ്യക്ഷത വഹിച്ചു. യോഗാ പരിശീലകൻ ആർ തുളസി യോഗാ പ്രദർശനവും യോഗ ഉത്തമ ആരോഗ്യശീലം എന്ന ക്ലാസും നടത്തി. ആർ രാധാകൃഷ്ണപിള്ള മുഖ്യ പ്രഭാഷണം നടത്തി. യോഗാ അധ്യാപിക പ്രസന്ന പിള്ളയെ ശിവൻ വേളിക്കാട് ആദരിച്ചു. ലൈബ്രറി കൗൺസിൽ അംഗം ബി മോഹനചന്ദ്രൻപിള്ള, ഡി രേണുക, ബി എസ് രേഖ എന്നിവർ സംസാരിച്ചു.
Karikode T K M higher secondary സ്കൂളിൽ seven Kerala battalion N C C യൂണിറ്റിന്റെ നേതൃത്വത്തിൽ യോഗാദിനം ആചരിച്ചു. പ്രിൻസിപ്പൽ അൻവർ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. Lieutenant Jibi Mol Varghese, lieutenant Vineeth, T K M Centenary Public School headmistress M S Saji എന്നിവർ സംസാരിച്ചു. വിവിധ സ്കൂളുകളിലെ ഇരുന്നൂറ്റി അമ്പതോളം കേഡറ്റ്സുകൾ പങ്കെടുത്തു. യോഗ ട്രെയിനർ ആർ തുളസി യോഗ ക്ലാസ് നടത്തി. Kundara M G D higher secondary സ്കൂളിൽ നടന്ന യോഗാ ദിനാചരണം പ്രിൻസിപ്പൽ സജി വർഗീസ് ഉദ്ഘാടനം ചെയ്തു. മാധ്യമപ്രവർത്തകനും യോഗ പരിശീലകനുമായ ആർ തുളസി യോഗ ക്ലാസ് എടുത്തു. Headmistress head master Philip M Varghese, Sheeja K Philip, John Tharakan, Christy John, Sam Philip എന്നിവർ സംസാരിച്ചു. ആർട്ട് ഓഫ് ലിവിംഗ് കുണ്ടറ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ കുണ്ടറ ടെക്നോ പാർക്ക് ഹാളിൽ യോഗാദിനാചരണം നടന്നു. ആർട്ട് ഓഫ് ലിവിംഗ് സീനിയർ അധ്യാപകൻ പുത്തൂർ വിജയൻ യോഗ പരിശീലനം നൽകി. ആരോഗ്യവും യോഗയും എന്ന വിഷയത്തിൽ ഡോക്ടർ രമ്യ ക്ലാസ് നയിച്ചു. Art film Kundara central secretary Omanakuttan, Techno Park financial administrator Jayanti Kumari Soumya എന്നിവർ സംസാരിച്ചു. കുണ്ടറ ഹോമിയോ ഡിസ്പെൻസറിയുടെയും കുണ്ടറ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ യോഗാ ദിനാചരണം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് മിനി തോമസ് ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ സമിതി അധ്യക്ഷൻ B Vinod, homeo medical officer doctor Srikanth, taluk ആശുപത്രി superintendent doctor Babulal, ward member T Binu, health inspector Binu എന്നിവർ പങ്കെടുത്തു. യോഗ ഇൻസ്ട്രക്ടർ കുമാരി കാർത്തിക മോഹനെ ആദരിച്ചു.
This year, once again, Venus College has created history. We are proud to announce an extraordinary achievement. three hundred forty-four students scored full A plus across Kerala. Out of them, two hundred sixty-seven are from class ten and seventy-seven are from plus two. Venus continues to hold the title of Kerala's number one result producing tuition center. We offer focused career guidance sessions that shape aspirations into clear goals. For science aspirants, we provide expert entrance coaching, and for commerce and humanities students, we provide civil service coaching that builds a strong foundation for the future. Our specially designed one hundred plus A plus coaching programs and the signature WinMaths coaching programs ensure every student not only learns but thrives. Want to speak with confidence? Enroll in our special spoken English classes. New batch starting June sixteenth. Here's what makes us exceptional. We also nurture creativity, curiosity, and character through arts festival, sports meets, science fairs, study tours, variety exams, and mock tests. Every student finds their spark. With branches strategically located at Kundara, Elamballur, Kudimadikadu, and Chowalloor, Venus is more than just an institution. It is a growing network of excellence accessible to every aspiring students. Admissions are open now. Seats are limited and filling fast. Enroll today and be the part of the legacy of excellence.
വാർഷികവും കുടുംബസംഗമവും നടത്തി. ഇടവട്ടം ചെറുമൂട് ഹരിതനഗർ റെസിഡൻസ് അസോസിയേഷന്റെ പന്ത്രണ്ടാമത് വാർഷികവും കുടുംബസംഗമവും കീഴൂട്ട് മുരളീധരൻപിള്ള സ്മാരക എൻഡോവ്മെന്റ് വിതരണം എന്നിവ block panchayat vice president V Dinesh ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് ബി ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. V Santhosh Kumar, Rahul R Geetha, Manoj Kumar, C Ajith Kumar, secretary P Suresh Kumar, Sneha എന്നിവർ സംസാരിച്ചു. പരീക്ഷാ വിജയികളെ അനുമോദിച്ചു. കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. കുട്ടികളുടെ കലാപരിപാടികളും വിജയശ്രീ പാട്ടുകൂട്ടത്തിന്റെ ഗാനമേളയും നടന്നു.
മോൻ എവിടെ കാവ്യെ? കണ്ടില്ലല്ലോ.
അവനെ അപ്പുറത്തെ തുഷാര ചേച്ചിയുടെ വീട്ടിൽ മുട്ടയ്ക്ക് പറഞ്ഞു വിട്ടേക്കുവാ.
മൂന്നിലല്ലേ അവൻ പഠിക്കുന്നേ? കേല രജനിയുടെ മോനെ അവരേതോ ഒരു വലിയ സ്കൂളിൽ ചേർത്ത്. നീ അറിഞ്ഞായിരുന്നോ അത്? നമ്മുടെ കണ്ണപ്പനെ അവിടെ ആക്കാമായിരുന്നു.
ഇല്ല ചേച്ചി, അവനെ നമ്മളെ ആ അതാ വന്നല്ലോ.
ഇതാ അമ്മേ മുട്ട. തുഷാരാന്റി ഫിഫ്റ്റി റുപ്പീസ് ബാലൻസ് തന്നു. പിന്നെ ഇതാ ചോക്ലേറ്റ്സും വാങ്ങി. Eight rupees balance forty two rupees.
കൊള്ളാമല്ലോ കണ്ണപ്പ, കണക്കൊക്കെ ശരിയാണല്ലോ.
ആ, നീ വന്നോ? ഇതാ ചോക്ലേറ്റ്.
ഉം.
രണ്ടുപേരും കളിച്ചോ.
ഇവൻ ഏത് സ്കൂളിലാ കാവ്യ പഠിക്കുന്നേ? കൊള്ളാമല്ലോ.
മോനെ സെന്റ് കുര്യാക്കോസ് എൽ പി എസ് സ്കൂളിലാ പഠിക്കുന്നേ.
ആ.
അവിടെ പാഠപുസ്തകം മാത്രമല്ല, ജീവിതവും പഠിപ്പിക്കുന്നുണ്ട്.
മികവിൽ എന്നും ഒന്നാമത് saint Kuriakose L P S Pallimukku Kundara. Sub ജില്ലാ കലോത്സവത്തിൽ second overall, play school open, ചിട്ടയായ അസംബ്ലി, ഒരു മണി വാർത്ത, simple experiments, smart class rooms, I T lab, excellent L S S training, school class ലൈബ്രറികൾ, പരിശീലനം ലഭിച്ച അധ്യാപകർ, സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സ്കൂൾ ബസ് സൗകര്യം ഇവയെല്ലാം സെന്റ് കുര്യാക്കോസ് എൽ പി എസിന് സ്വന്തം. കുട്ടികൾ പുസ്തകത്തോടൊപ്പം ജീവിതവും പഠിക്കട്ടെ. പരീക്ഷകളോടൊപ്പം കുട്ടികൾക്ക് ജീവിതത്തിലും വിജയം നേടാൻ ഇന്നു തന്നെ സെന്റ് കുര്യാക്കോസ് എൽ പി സ്കൂളിൽ അഡ്മിഷൻ എടുക്കൂ.
തണൽ നഗർ പ്രതിഭകളെ ആദരിച്ചു. കേരളപുരം തണൽ നഗർ റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ പത്താം class, plus two, M S C, M B B S, M S തുടങ്ങിയ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കും കലാരംഗത്ത് മികവ് പുലർത്തിയ പ്രതിഭകൾക്കും ആദരവ് നൽകി. P C Vishnunath M L A ഉദ്ഘാടനം ചെയ്തു. നഗർ പ്രസിഡന്റ് പി പി ജോസഫ് അധ്യക്ഷത വഹിച്ചു. ഇളമ്പള്ളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ടി അഭിലാഷ് മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം advocate Farooq Nisar, Kollam corporation secretary Saju David, Dias George, Sivankuttypillai, T Gopakumar, M G Mukesh, Rajeswari Amma, N Thankappanachari, K Krishnan Nair എന്നിവർ സംസാരിച്ചു. ലഹരി ഒരു സാമൂഹ്യ വിപത്ത് എന്ന വിഷയത്തിൽ അടൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ബി അൻഷാദും കൗമാരക്കാരും ആരോഗ്യ പ്രശ്നങ്ങളും എന്ന വിഷയത്തിൽ ഇളമ്പള്ളൂർ കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പി നിസയും ക്ലാസുകളെടുത്തു. ആർട്ടിസ്റ്റ് എസ് ലീനയുടെ ചിത്രപ്രദർശനവും സംഘടിപ്പിച്ചു.
മനസ്സിനും ശരീരത്തിനും ആരോഗ്യം നിലനിർത്താൻ യോഗയോ വർക്കൗട്ടോ കളരിപ്പയറ്റോ പതിവാക്കൂ. രോഗങ്ങളെയും ഡിപ്രഷനെയും ഒഴിവാക്കൂ. ഏത് പ്രായക്കാർക്കും അഭ്യസിക്കാം. ഒരു ബാച്ചിൽ അഞ്ചു പേർക്ക് മാത്രം പ്രവേശനം. M V G C V N Kalari Kundara. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ ഒൻപത് നാല് നാല് ഏഴ് ഒന്ന് ഒന്ന് ഒൻപത് ഒൻപത് എട്ട് പൂജ്യം.
മരച്ചില്ല ഒടിഞ്ഞു വീണ് വൈദ്യുതിയും ഗതാഗതവും തടസ്സപ്പെട്ടു. വീടിന്റെ ഒരു ഭാഗം തകർന്നു. കാറ്റിലും മഴയിലും പാതയോരത്ത് നിന്ന വൻ ആൽമരത്തിന്റെ ചില്ല ഇരിഞ്ഞു വീണ് നാശനഷ്ടമുണ്ടായി. രാവിലെ ഏഴരയോടെ ആയിരുന്നു സംഭവം. കരിക്കോട് നിന്ന് കുറ്റിച്ചിറയിലേക്ക് പോകുന്ന വഴിയിൽ കൊച്ചാലുമൂട്ടിൽ നിന്ന ആലിന്റെ ചില്ലയാണ് ഒടിഞ്ഞു വീണത്. സമീപത്തെ ജോനലഴികത്ത് ഷാജീവിന്റെ വീടിന്റെ ഒരു ഭാഗം പൂർണ്ണമായി തകർന്നു. മൂന്ന് ഇലക്ട്രിക് പോസ്റ്റുകൾ ഒടിഞ്ഞ് വൈദ്യുതി ബന്ധം തകരാറിലായി. കടപ്പാക്കടയിൽ നിന്നെത്തിയ ഫയർഫോഴ്സ് സംഘം റോഡിന്റെ കുറുകെ കിടന്ന മരക്കൊമ്പുകൾ നീക്കം ചെയ്ത് ഗതാഗതം പുനഃസ്ഥാപിച്ചു. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മസ്റ്ററിംഗ്. പേരയം ഗ്രാമപഞ്ചായത്തിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്ന് വരെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, ക്ഷേമനിധി ബോർഡ് പെൻഷൻ അനുവദിക്കപ്പെട്ട ഗുണഭോക്താക്കൾ നാളെ മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയുള്ള കാലയളവിൽ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണെന്ന് സെക്രട്ടറി ഇൻചാർജ് അറിയിച്ചു. ലഹരി വിരുദ്ധ ബോധവൽക്കരണം. ചെറുമൂട് ഗ്രന്ഥകൈരളി ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും പുസ്തക സമാഹരണ ഉദ്ഘാടനവും നടക്കും. വ്യാഴാഴ്ച വൈകിട്ട് നാലിന് താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗം വി മോഹനചന്ദ്രൻ പിള്ള ഉദ്ഘാടനം ചെയ്യും. പുസ്തക സമാഹരണം ക്യാമ്പയിൻ താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗം ജി ഉണ്ണികൃഷ്ണപിള്ള ഉദ്ഘാടനം ചെയ്യും. ലൈബ്രറി വൈസ് പ്രസിഡന്റ് പ്രസന്ന പിള്ള അധ്യക്ഷത വഹിക്കും. പെരുമ്പുഴ ഗ്രാമോദ്ധാരണ സർവീസ് സഹകരണ ബാങ്ക് സഹകാരികളുടെ മക്കൾക്ക് ക്യാഷ് അവാർഡും അനുമോദനവും നൽകുന്നു. ജൂലൈ അഞ്ചിന് മൂന്നിന് നടക്കുന്ന ചടങ്ങ് കേരള യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് അംഗം ഡോക്ടർ എസ് നജീബ് ഉദ്ഘാടനം ചെയ്യും. ബാങ്ക് പ്രസിഡന്റ് എൻ തുളസീദാസൻ പിള്ള അധ്യക്ഷത വഹിക്കും. Nattuvettom Varthakal ഇന്നിവിടെ പൂർണ്ണമാകുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ പുറത്തിറങ്ങിയിട്ടുള്ള പതിനെട്ട് ഹ്രസ്വചിത്രങ്ങൾ യൂട്യൂബിൽ ലഭ്യമാണ്. ആര് മുതൽ ഞാൻ വരെയുള്ള സിനിമകളാണ് യൂട്യൂബിലുള്ളത്. നിങ്ങൾ ആ സിനിമകളെല്ലാം ഒന്ന് കാണണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. സിനിമ കാണുന്നവർ യൂട്യൂബിലൊന്ന് ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ യൂട്യൂബിൽ രേഖപ്പെടുത്തുകയും വേണം. മാത്രമല്ല, ഞങ്ങൾ ഇതുവരെ എടുത്തിട്ടുള്ള പ്രമേയങ്ങൾ മുഴുവൻ സാമൂഹ്യ പ്രാധാന്യമുള്ള വിഷയങ്ങളാണ്. ഇതിലെ കഥാപാത്രങ്ങൾ ചിലപ്പോൾ നിങ്ങളാകാം, നിങ്ങളുടെ വീട്ടിലുള്ള ഒരാളാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളാകാം, അല്ലെങ്കിൽ നിങ്ങൾ അറിയുന്ന ഒരാളാകാം. അങ്ങനെ അല്ലാത്ത ഒരു കഥാപാത്രവും ഞങ്ങളുടെ സിനിമയിൽ ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് നമ്മളിൽ നമ്മുടെ കഥകളാണ്. ഇത് നമ്മൾ മാറ്റം നമ്മൾ വരുത്തേണ്ടതാണ്. അങ്ങനെയെങ്കിലും ഒരു മാറ്റം വരട്ടെ. സിനിമ നിങ്ങൾ കാണും എന്ന പ്രതീക്ഷയോടെ സ്നേഹത്തോടെ നാളെ രാത്രി വീണ്ടും പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.